കാട്ടുപീച്ചിൽ എന്ന സസ്യം കാട്ടുപീച്ചിങ്ങ എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ പീരക്കായ എന്നും ഈഞ്ചക്കായ എന്നും അറിയപ്പെടുന്നു. ഇംഗ്ലീഷിൽ റെഡ്ജ് ഗാർഡ് അല്ലെങ്കിൽ sponge gourd, wild luffa, bitter luffa എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പടർന്നു കയറുന്ന വള്ളി സസ്യമാണ് ഇത്. സാധാരണ നമ്മുടെ നാടുകളിൽ ഒഴിഞ്ഞ പറമ്പുകളിലും ഈ തോടുകളുടെ വക്കിലുമൊക്കെ മരങ്ങളിലും ചില്ലകളിലുമൊക്കെ പടർന്നു കയറി കിടക്കുന്ന കനം കുറഞ്ഞ വള്ളികളുള്ള ഒരു സസ്യമാണ് കാട്ടുപീച്ചിങ്ങ. പീച്ചിങ്ങ ഇനങ്ങളിൽ ഒരുപാട് ഇനങ്ങളുണ്ട്. അതിൽ വൈൽഡായിട്ടുള്ള ഇനമാണിത്. ഇതാണ് ഭക്ഷണത്തിനും കൂടാതെ ഔഷധമായി ഉപയോഗിക്കുന്ന ഒരു പീച്ചിങ്ങ ഇനം ഈ കാട്ടുപീച്ചിലാണ്. ഈ കാണുന്നതാണ് കാട്ടുപീച്ചിലിന്റെ കായ. ഈ കായ മൂപ്പത്തുന്നതിന് മുമ്പ് മാത്രമേ നമുക്ക് ഭക്ഷണത്തിന് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. വളരെ ചെറുപ്പത്തിൽ തന്നെ ഇത് ഭക്ഷണത്തിന് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. ഒരല്പം മൂത്തുപോയാൽ പോലും ഇത് ഭക്ഷണത്തിന് ഉപയോഗിക്കാൻ നമുക്ക് കഴിയത്തില്ല. ഇത് ഉണങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ചകിരി കൂട് പോലെയുള്ള ഒരു സ്പോഞ്ച് പോലെയുള്ള ഒരു കൂടാണ് ഇതിനകത്ത് ഉണ്ടായി വരാറുള്ളത്. ഇതിനകത്ത് മൂന്ന് അറകളുണ്ടാകും. ഈ മൂന്ന് അറകൾക്കുള്ളിലായിട്ട് വിത്തുകളും ഉണ്ടായിരിക്കും. കുട്ടിക്കാലത്തൊക്കെ ശരീരം സോപ്പ് തേക്കുന്നതിന് വേണ്ടി ഈ ഈഞ്ചക്കായുടെ ഈ ചകിരി പോലുള്ള ഭാഗമാണ് എടുത്ത് സോപ്പ് തേച്ചിരുന്നത്. ഇപ്പോഴും പല സ്ഥലങ്ങളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. മഞ്ഞപ്പിത്തത്തിനും ഈ കാട്ടുപീച്ചിൽ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഇതാണ് കാട്ടുപീച്ചിൽ എന്നുള്ള സസ്യം. വീണ്ടും സസ്യങ്ങളും വൃക്ഷങ്ങളും വീഡിയോകളുമായി വരാം. Okay, bye.